ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമ്മൾ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ തുഞ്ചത്തെഴുത്തച്ഛൻ ആചാര്യൻ എഴുതിയിട്ടുള്ള ആ കിളിപ്പാട്ടിൻ്റെ കുറച്ച് വരികളുടെ അർത്ഥമാണ് നമ്മൾ ശ്രവിക്കുന്നത്. അപ്പം അധ്യാത്മരാമായണം എന്ന് പറയുമ്പോൾ, അധ്യാത്മം എന്ന് പറയുമ്പോൾ അവനവനിലേക്ക്, അവനവനെ സംബന്ധിക്കുന്നതാണ് അധ്യാത്മം. അപ്പം രാമസ്യ അയനമാണ് രാമായണം. അപ്പം രാമൻ്റെ അയനം മാർഗമാണ് രാമായണം എന്ന് പറയപ്പെടുക. അപ്പം അവനവനിലേക്ക് തന്നെയുള്ള യാത്രയാണ് രാമായണം എന്ന് പറയുക. രമാഹ അല്ലെങ്കിൽ രാമായ അയനം, രമായ അയനം രാമായണം എന്ന് പറയാറുണ്ട്. സർവേഷു രമതേ ഇതി രാമ, എല്ലാത്തിലും ആ ആനന്ദ സ്വരൂപിയായിരുന്ന് എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നവനാണ് രാമൻ. ആത്മാരാമനാണ്. ആത്മാവിനെ കൊണ്ട് ആത്മാവിൽ തന്നെ രമിക്കുന്നവനാണ് രാമൻ എന്ന് പറയുന്നത്. എല്ലാ ചരാചരങ്ങളിലും ഉള്ളിൽ അന്തർയാമിയായി അകത്തും പുറത്തും ഒരുപോലെ ഇരിക്കുന്ന ആളാണ് രാമൻ, ശ്രീരാമൻ. അതിന് ഇനി തുഞ്ചത്ത് ആചാര്യ എഴുത്തച്ഛനെ പറ്റിയിട്ട് ഒരു കാര്യം പറയും. കാവ്യം സുഗേയം കഥ രാഘവീയം കർത്താവ് തുഞ്ചത്തെഴുതായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയസ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം എന്നാണ് പറയുക. അപ്പം അദ്ദേഹം ഇത് കിളിപ്പാട്ടാണ്, ഒരു കിളിയെ കൊണ്ട്, ശുഖം തത്തയെ കൊണ്ട് പറയിപ്പിക്കുന്ന പോലെ. നമുക്ക് വ്യാസമഹർഷിയുടെ പുത്രനും ശുകനാണ്, ശുകബ്രഹ്മർഷി. അപ്പോൾ പറയിപ്പിക്കുന്നത് പോലെയാണ് പറയുന്നത്. അന്നത്തെ കാലത്ത് ആ ഒരു അദ്ദേഹം തന്നെ തുടർന്ന് പറയുന്നുണ്ടല്ലോ, വേദത്തിനോ വേദാന്തത്തിനോ ഞാൻ അർഹനല്ല. അപ്പം ആ ജാതിയിലുള്ളൊരു പ്രശ്നം കൊണ്ട് അദ്ദേഹത്തിന് നേരിട്ട് പറയാനുള്ളൊരു മടി കൊണ്ടാണ്, അദ്ദേഹം താഴ്ന്ന ജാതിയിൽ ജനിച്ചതുകൊണ്ടാകാം, താഴ്ന്ന കുലത്തിൽ ജനിച്ചതുകൊണ്ടാകാം അദ്ദേഹം കിളിയെ കൊണ്ടാണ് പറയിപ്പിക്കുന്നത് രാമായണം എന്നാണ് ഗുരുക്കന്മാർ പറഞ്ഞിരിക്കുന്നത്, പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ എന്നാണ് പറയുന്നത്. അപ്പം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, അദ്ദേഹം ഋഷിതുല്യനായിരുന്നു. അപ്പം കിളിപ്പാട്ട് രൂപത്തിൽ പറയാൻ ആരംഭിക്കുകയാണ്. എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ആ പരമാത്മാവായിരിക്കുന്ന ആ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ജയിക്കട്ടെ, ശ്രീരാമഭദ്രൻ ജയിക്കട്ടെ, സീതാഭിരാമനായിരിക്കുന്ന, ലോകാഭിരാമനായിരിക്കുന്ന, രാവണ അന്തകനായിരിക്കുന്ന ആ രാമൻ ജയിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മമ ഹൃദി രമതാം രാമ രാമ, ആ ഐശ്വര്യത്തോടു കൂടിയ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഭഗവാനാണ്. ആറ് ഭഗങ്ങളോട് കൂടിയ ആളാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതിലൊന്നാണ് ശ്രീ എന്ന് പറയുന്നത്, ഐശ്വര്യം.
അപ്പം മമ ഹൃദി, ഹൃദി എന്ന് പറയുമ്പം ഹൃദയം, ഹൃ എന്ന് പറയുമ്പം ഹരതി, ഹരിക്കുന്നു എന്നൊരർത്ഥമുണ്ട്. ദാ ദദാതി, ദാനം ചെയ്യുന്നു എന്നൊരർത്ഥം. യം യാതി, പ്രാപിക്കുക, എത്തിപ്പെടുക എന്നൊരു അർത്ഥമുണ്ട്. അപ്പോൾ ആ തിന്മയെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് നന്മയെ ആ ലോ നന്മയെ കൊടുത്ത് നമുക്ക് നന്മയെ കിട്ടും. എന്നിട്ട് ഈശ്വരപദത്തെ നമ്മളെ പ്രാപിപ്പിക്കുന്നതാണ് ഹൃദയം എന്ന് പറയുന്നത്. ഇനി രമാപതേ, രമ ആരാണ്? ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവിയുടെ പതിയായിരിക്കുന്നവനെ, അതായത് സീതാദേവിയുടെ പതിയായിരിക്കുന്നവനെ. ശ്രീരാമ രമണീയ വിഗ്രഹ, സുന്ദരമായ ഗാത്രത്തോട് കൂടിയവനാണ്, വിഗ്രഹം ഗാത്രത്തോട് കൂടിയവനാണ്. അങ്ങനെയുള്ള അങ്ങേക്ക് നമോസ്തുതേ. നമ തേ അസ്തു, അങ്ങേക്ക് നമസ്കാരം ഭവിക്കട്ടെ. നതമസ്തകം കരോതി ഇതി എന്നാണ്. അതായത് നമ്മുടെ തല ശീർഷം, നമ്മളുടെ അഹത്തിൻ്റെ ഒരു ഭാവമാണ് ശീർഷം, തലയെന്ന് പറയുന്നത്. അപ്പോൾ ആ തല കുമ്പിട്ട് കിടന്ന് നമസ്കരിക്കുന്നതാണ് നമസ്തേ. നാരായണായ നമോ നാരായണായ നമോ. നാരായണൻ എന്ന് പറഞ്ഞാൽ നരന്മാരുടെ അയനമായിരിക്കുന്നത്, എങ്ങോട്ടാണോ നരന്മാരുടെ എല്ലാ അയനം മാർഗമായിരിക്കുന്നത് അതാണ് നാരായണൻ. അപ്പോൾ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ആ കിളിയെയാണ് പറ വിളിക്കുന്നത്. ശ്രീരാമചരിതം നീ ചൊല്ലിയിടു മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെയോ അല്ലെങ്കിൽ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങി. അപ്പം ചുരുക്കം ഇത്രയേ ഉള്ളൂ. അങ്ങ് ശ്രീരാമചന്ദ്രനാണ് അല്ലയോ ശ്രീരാമഭദ്ര സീതാഭിരാമ, ലോകത്തിന് അഭിരാമ അഭിരമിപ്പിക്കുന്നവനെ, രാവണൻ അന്തകനായിട്ടുള്ളവനെ എൻ്റെ ഹൃദയത്തിൽ വന്ന് വിളങ്ങേണമേ. ശ്രീ രാഘവാത്മാ രാമ രമാപതേ, അങ്ങ് അങ്ങയുടെ ആ സുന്ദര ഗാത്രത്തെ ഞാൻ നമസ്കരിക്കുന്നു. നാരായണനായിരിക്കുന്ന അങ്ങേ, അത് ഓരോ തലമാണ്. നാരായണൻ എന്ന് പറയുമ്പോൾ അങ്ങേയറ്റത്തെ തലമാണ്. പരമാത്മാവായിരിക്കുന്ന അങ്ങയെ തന്നെ ഞാൻ നമസ്കരിക്കുന്നു. അങ്ങ് ശ്രീനാരായണൻ തന്നെയാണ്. അപ്പോൾ ശ്രീരാമനാമം പാടാൻ വന്ന പൈങ്കിളിപ്പെണ്ണ് ആ ആചാര്യൻ്റെ അഭ്യർത്ഥനയൊക്കെ സമ്മതിച്ചു. തുടർന്ന് എല്ലാവരെയും വന്ദിച്ചിട്ട് ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങുകയാണ്. ഇനി ഇഷ്ട ആ ദേവതകളെയെല്ലാം സ്തുതിക്കുകയാണ്. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ. അപ്പൊ കാരണം എന്ന് പറഞ്ഞാൽ എന്തിനും കാരണമായിരിക്കുന്ന ആ ഒരു കാരണഭൂതനായിരിക്കുന്ന ഗണനായകൻ എന്ന് പറഞ്ഞാൽ ഗണപതി, ബ്രഹ്മാത്മകൻ, അത് ആ ബ്രഹ്മത്തിൻ്റെ സ്വരൂപമായിരിക്കുന്ന കാരുണ്യമൂർത്തി, ശിവശക്തി സംഭവൻ ദേവൻ. അപ്പോൾ ഗണപതിയെയാണ് പറയുന്നത്. വാരണം എന്ന് പറഞ്ഞ ആന, വാരണമുഖൻ. മമ പ്രാരബ്ധ വിഘ്നങ്ങളെ, എൻ്റെ ആ പ്രാരബ്ധം, വിഘ്നം എന്ന് പറഞ്ഞാൽ തടസ്സം, വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ. അതിനെ തരണം ചെയ് ചെയ്യുവാനായിട്ട്, അതായത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. വാരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ തടുക്കുക, ഇല്ലാതാക്കുക. ആവോളം വന്ദിക്കുന്നേ. ഇനി അടുത്തത് വാണിയിടുക അനാരതം എന്നുടെ നാവുതന്മേൽ. അനാരതം എന്ന് പറഞ്ഞാൽ യാതൊരു തുടർച്ചയായിട്ട്, എപ്പോഴും. വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ. വാണിമാതാവ് ആരാണ്? വാക്കിൻ്റെ മാതാവ് സരസ്വതി ദേവിയാണ്. വർണ്ണങ്ങളുടെ വർണ്ണവിഗ്രഹേ, ആ വർണ്ണങ്ങൾ അക്ഷരസ്വരൂപിണിയായിരിക്കുന്നവളെ. വേദാത്മികേ, വേദമാകുന്ന ആത്മാവോട് കൂടിയവൾ. വേദാത്മാവ് ആ സരസ്വതി ദേവിയെ വന്ദിക്കുന്നു. നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്യുക ഏണാങ്കാനനെ. അപ്പം നാണമെന്നിയേ എന്ന് പറഞ്ഞാൽ നാണം കൂടാതെ, മുതാ എന്ന് പറയുമ്പോൾ സന്തോഷത്തോടു കൂടി. നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്യുക, നൃത്തം ചെയ്യുക. ഏണാങ്ക ആനനെ. അപ്പം ഏണാങ്ക എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ എന്നാണ്. ഏണം എന്ന് പറഞ്ഞാൽ മാൻ. ഏണാങ്കാനനെ എന്ന് പറഞ്ഞാൽ ആ ചന്ദ്രനെ പോലെയുള്ള മുഖത്തോടു കൂടിയവളെ. യഥാ കാനനേ ദിഗംബരൻ, ഒരു നഗ്നനായ ഒരാൾ കാട്ടിൽ, ദിഗംബരൻ എന്ന് പറഞ്ഞാൽ വസ്ത്രമില്ലാതെ ദിക്കുകൾ അമ്പരമായിട്ടുള്ളവൻ, നഗ്നൻ. അപ്പോൾ അങ്ങനെ എങ്ങനെയാണോ നൃത്തം ചെയ്യുന്നത് അതുപോലെ വാരിജോദ്ഭവമുഖ വാരിജവാസേ. അപ്പോൾ വാരിജ ഉദ്ഭവൻ ആരാണ്? വാരിജം താമര, അതിൻ്റെ ഉത്ഭവി വാരി ജലമാണ്, അതിൽ ഉത്ഭവിച്ച താമര. വാരിജോദ്ഭവൻ ബ്രഹ്മാവാണ്. വാരിജോദ്ഭവമുഖ വാരിജവാസേ. അപ്പോൾ ആ ബ്രഹ്മാവിൻ്റെ മുഖമാകുന്ന താമരയിൽ വസിക്കുന്നവളാരാണ്? സരസ്വതി ദേവിയാണ്. വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ. വാരിധി എന്ന് പറഞ്ഞാൽ സമുദ്രം, ഭാരതി എന്ന് പറഞ്ഞാൽ സരസ്വതി തന്നെ. പദ ആവലി എന്ന് പറഞ്ഞാൽ പദ ആവലി കൂട്ടമാണ്, നമുക്കറിയാം പദങ്ങളുടെ കൂട്ടം പദാവലി. പാരാതെ വളരെ താമസിക്കാതെ, സലക്ഷണം ആ ലക്ഷണമൊത്ത്, മേന്മേൽ മേൽക്കുമേൽ മംഗലശീലേ. അപ്പോൾ എങ്ങനെയാണ്? എല്ലാത്തിനും കാരണഭൂതനും ഗണനായകനും ആ ബ്രഹ്മത്തിൻ്റെ രൂപം തന്നെയുള്ളവനും പാർവതി പരമേശ്വരന്മാരുടെ പുത്രനും കാരുണ്യമൂർത്തിയും ആനയുടെ മുഖമുള്ളതുമായ ഗജവദനനായ ഗണപതി രാമകഥ പറയാൻ തുടങ്ങുന്ന ആ തനിക്ക് ഉണ്ടാകാനിടയുള്ള തടസ്സങ്ങളെയെല്ലാം നശിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പിന്നീട് ആരെയാണ് പ്രാർത്ഥിച്ചത്? വാഗ്ദേവതയായ സരസ്വതി ദേവിയെ. എങ്ങനെയാണ് സരസ്വതി ദേവി? എങ്ങനെയൊക്കെയുള്ള ആളാണ്? വേദസ്വരൂപിണിയാണ്, അക്ഷരസ്വരൂപിണിയാണ്. അവിടുന്ന് എപ്പോഴും എൻ്റെ നാവിൽ വസിക്കണം അല്ലേ? സരസ്വതി ദേവി അനുഗ്രഹിക്കാതെ നമുക്ക് അങ്ങനെ പഠനമൊന്നും നടക്കില്ല എന്നാണ്. ഇപ്പം ചന്ദ്രമുഖിയായ, ചന്ദ്രൻ്റെ പോലെ മുഖമുള്ള ഭഗവതി. അപ്പം കാട്ടിലെങ്ങനെയാണോ നഗ്നനായ ഒരുവൻ ആരും കാണാതെ ലജ്ജ കൂടാതെ നൃത്തം ചവിട്ടുന്നുവോ നടനം ചെയ്യുന്നുവോ അതുപോലെ എൻ്റെ നാവിൽ നൃത്തം ചെയ്യണേ എന്നാണ് പറയുന്നത്. അനവരതം ഒരു തുടർച്ചയായി എൻ്റെ നാവിലുണ്ടാവണമേ ദേവി എന്നാണ് പറയുന്നത്. ആ അനുഗ്രഹമില്ലാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ബ്രഹ്മാവിൻ്റെ ആ മുഖ മുഖ താമാകുന്ന താമരയിൽ വസിക്കുന്ന ആ ബാലയും ശുഭശീലയുമായ സരസ്വതി ദേവിയുടെ കടാക്ഷത്താൽ ലക്ഷണയുക്തമായ വാക്കുകൾ യഥാകാലം തടസ്സം കൂടാതെ തോന്നണമെന്നാണ് തുഞ്ചത്താചാര്യ എഴുത്തച്ഛൻ പറയുന്നത്. നമുക്കിത് വായിക്കുമ്പോൾ, അധ്യാത്മരാമായണം വായിക്കുമ്പോൾ അറിയാം, നമുക്ക് വാൽമീകി രാമായണം വായിക്കുന്നതിനേക്കാളും നല്ല കട്ടിയുള്ളൊരു സാധനമാണ്, ഒരു കൃതിയാണിത് മനസ്സിലാക്കാനായിട്ട്. സംസ്കൃത വാക്കുകളാണ്, മലയാളമെന്ന് തോന്നുമെങ്കിലും വാരി തൂകിയിരിക്കുന്നത് സംസ്കൃത പദങ്ങളാണ്.